സുഹൃത്തുക്കളെ, ഇതൊരു സാങ്കല്പിക കഥയല്ല, യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവം. ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് നടന്ന ഒരു പന്തയം വെപ്പ്. രസകരവും ഒപ്പം വിജ്ഞാനപ്രദവുമായ ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. സുഹൃത്തുക്കളെ, ബോധമെന്ന പ്രതിഭാസം തലച്ചോറിന്റെ പ്രവർത്തനഫലമാണെന്ന് വിശദീകരിക്കുവാൻ സയൻസിന് സാധിക്കുമെന്നും എന്നാൽ അതല്ല, ബോധം പദാർത്ഥങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് വിശദീകരിക്കുവാൻ, അഥവാ ബോധം തലച്ചോറിന്റെ പ്രവർത്തനഫലമാണെന്ന് വിശദീകരിക്കുവാൻ സയൻസിനൊരിക്കലും കഴിയില്ലെന്നും പരസ്പരം വെല്ലുവിളിച്ചുകൊണ്ട് ശാസ്ത്രലോകത്ത് ഒരു തീപാറുന്ന പന്തയം വയ്പുണ്ടായി. ലോകത്താകമാനം ഈ മേഖലയിൽ പ്രാവീണ്യരായ ശാസ്ത്രജ്ഞരും ബോധത്തെക്കുറിച്ച് ദാർശനിക കാഴ്ചപ്പാടുള്ളവരും ഒരുപോലെ ജിജ്ഞാസുക്കളായിരുന്നു ഈ പന്തയത്തിന്റെ വിജയം ആർക്കായിരിക്കും എന്നറിയാൻ. ശ്രീ ബിൽ ക്ലിന്റൺ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലയളവിൽ 1998-ൽ നടന്ന ഈ പന്തയത്തിന്റെ വ്യവസ്ഥയനുസരിച്ചുള്ള നീണ്ട 25 വർഷങ്ങൾക്കു ശേഷം ആ പന്തയത്തിന്റെ ജയപരാജയങ്ങൾ അംഗീകരിച്ചത് കേവലം 2 വർഷം മുമ്പ് 2023-ൽ മാത്രമാണ്. ഇനി നമുക്ക് ആ പന്തയത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഈ പന്തയത്തിൽ ഏർപ്പെട്ട രണ്ട് പ്രഗത്ഭ ശാസ്ത്രജ്ഞരെ നമുക്ക് പരിചയപ്പെടാം. രണ്ടുപേരും അതാത് മേഖലകളിൽ അഗ്രഗണ്യരും ലോകം ഏറെ വിലമതിക്കുന്നവരുമായ രണ്ട് പ്രതിഭകളാണെന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഒരു ശാസ്ത്രജ്ഞന്റെ പേര് ക്രിസ്റ്റോഫ് കോച്ച് എന്നാണ്. ഒരു അമേരിക്കക്കാരനായ അദ്ദേഹം കോഗ്നിറ്റീവ് ശാസ്ത്രജ്ഞനാണ്. അതായത് കാര്യങ്ങൾ എങ്ങനെയാണ് ഒരാൾക്ക് മനസ്സിലാക്കാനാവുന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമേഖലയിലെ ഒരു പ്രഗത്ഭൻ എന്നർത്ഥം. കൂടാതെ അദ്ദേഹം ഒരു ന്യൂറോ ഫിസിയോളജിസ്റ്റും കമ്പ്യൂട്ടേഷണൽ ന്യൂറോ സയന്റിസ്റ്റുമാണ്. അതായത് നാഡീവ്യൂഹത്തെയും ബ്രെയിനിന്റെ വിവിധ പ്രവർത്തനങ്ങളെയും കുറിച്ച് അവഗാഹമായ ജ്ഞാനമുള്ള ഒരാളെന്ന് ചുരുക്കം. ബോധം എന്നത് നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനഫലമാണ് എന്ന വാദഗതിയുടെ ശക്തനായ വക്താവും ആ മേഖലയിൽ പ്രശസ്തനുമാണ് അദ്ദേഹം. സിയാറ്റിലെ അലൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ബ്രെയിൻ സയൻസിന്റെ പ്രസിഡന്റും മുഖ്യ ശാസ്ത്രജ്ഞനുമായ അദ്ദേഹം കാലിഫോർണിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പ്രൊഫസറായും സേവനമനുഷ്ഠിച്ചിരുന്നു. അടുത്ത ശാസ്ത്രജ്ഞന്റെ പേര് ഡേവിഡ് ജോൺ ചാമേഴ്സ് എന്നാണ്. ഒരു ഓസ്ട്രേലിയക്കാരനായ അദ്ദേഹവും നേരത്തെ പറഞ്ഞതുപോലെ കോഗ്നിറ്റീവ് ശാസ്ത്രജ്ഞനാണ്. അതായത് കാര്യങ്ങൾ എങ്ങനെയാണ് ഒരാൾക്ക് മനസ്സിലാക്കാനാവുന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്ര പ്രതിഭയാണ്. കൂടാതെ ന്യൂറൽ സയൻസിൽ, അതായത് നാഡീവ്യൂഹത്തെയും ബ്രെയിനിന്റെ വിവിധ പ്രവർത്തനങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്ര വിഷയത്തിൽ അദ്ദേഹം ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറുമാണ്. മാത്രമല്ല, മനസ്സിനെയും തലച്ചോറും ബോധവും തമ്മിലുള്ള ബന്ധത്തെയും കുറിച്ച് ഗവേഷണം നടത്തുന്ന Centre for Mind, Brain and Consciousness എന്ന സ്ഥാപനത്തിന്റെ സഹ ഡയറക്ടറുമാണ് അദ്ദേഹം.
ഈ മേഖലകളിൽ അദ്ദേഹം നടത്തിയ അമൂല്യമായ ഗവേഷണ ശ്രമങ്ങളുടെയും സംഭാവനകളുടെയും ബഹുമാനാർത്ഥമായി 2006-ൽ ഓസ്ട്രേലിയൻ അക്കാദമി ഓഫ് ഹ്യൂമാനിറ്റീസിന്റെ ഫെല്ലോ ആയും 2013-ൽ American Academy of Arts and സയൻസിന്റെ ഫെല്ലോ ആയും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഇദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാവുന്നത് ഇക്കാരണങ്ങളാൽ മാത്രമല്ല, ഇന്ന് ലോകത്തേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു തത്വചിന്തകനാണ് അദ്ദേഹം എന്നുള്ളതാണ് അദ്ദേഹത്തെ വേറിട്ടൊരാളാക്കുന്നത്. മനസ്സിന്റെ തത്വചിന്തയിലും ഭാഷയുടെ തത്വചിന്തയിലും വൈദഗ്ധ്യം നേടിയ അദ്ദേഹം ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ തത്വചിന്തയുടെയും കൂടി ഒരു പ്രൊഫസറുമാണ്. അറിയപ്പെടുന്ന ഈ രണ്ട് പ്രഗത്ഭന്മാർ തമ്മിലായിരുന്നു ഈ ഒരു പന്തയം വയ്പുണ്ടായത്. അതിൽ ക്രിസ്റ്റോഫ് കോച്ചിന്റെ വാദഗതി ഇതായിരുന്നു: സയൻസിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ യാത്രയിൽ വരുന്ന 25 വർഷങ്ങൾക്കകം ബോധമെന്നത് തലച്ചോറിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണെന്ന് സയൻസിന് വിശദീകരിക്കാൻ കഴിയും. ബോധമെന്ന പ്രതിഭാസമുണ്ടാകുന്നത് എങ്ങനെയെന്ന് വ്യക്തമായി വിശദീകരിക്കുവാൻ ആധുനിക ശാസ്ത്രം ഇന്നും ഇരുട്ടിൽ തപ്പുന്ന ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നസ് എന്ന പ്രഹേളികയ്ക്ക് അപ്പോൾ പരിഹാരമുണ്ടാകും. ബോധമെന്ന പ്രതിഭാസം അടിസ്ഥാനപരമായി ഭൗതിക പദാർത്ഥങ്ങളുടെ പ്രവർത്തന ഫലമാണെന്ന് വിശദീകരിക്കുവാൻ കഴിയും. അഥവാ ബോധമെന്നത് മറ്റൊന്നുമല്ല, ബ്രെയിൻ ആക്ടിവിറ്റി തന്നെയാണ് എന്നതിലേക്ക് ചുരുക്കിക്കൊണ്ടുവരാൻ കഴിഞ്ഞിരിക്കും എന്നതായിരുന്നു ക്രിസ്റ്റോഫ് കോച്ചിന്റെ വെല്ലുവിളി. എന്നാൽ ഡേവിഡ് ചാമേഴ്സ് അത് അംഗീകരിച്ചില്ല. എന്നു മാത്രമല്ല, 25 വർഷമല്ല എത്ര നാൾ കഴിഞ്ഞാലും ബോധം പദാർത്ഥങ്ങളിൽ നിന്ന് നിർമ്മിതമാണ് അഥവാ ബോധമെന്നത് തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ മാത്രമാണ് എന്നതിലേക്ക് ചുരുക്കാൻ സയൻസിനൊരിക്കലും കഴിയില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. മൈന്യൂട്ട് ഇലക്ട്രോകെമിക്കൽ റിയാക്ഷൻസ് ആണ് ബോധം എന്നത് ശുദ്ധ വിഡ്ഢിത്തരവും യുക്തിരഹിതവുമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഉറച്ച അഭിപ്രായം. അങ്ങനെ ഇരുവരും തങ്ങളുടെ വാദഗതികളിൽ ഉറച്ചു നിന്നു. ഒടുവിൽ പന്തയം ഉറപ്പിച്ചു. നീണ്ട 25 വർഷങ്ങൾ കഴിഞ്ഞുപോയി. ഈ നീണ്ട കാലയളവിനുള്ളിൽ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ബോധത്തെക്കുറിച്ചും ഗഹനങ്ങളായ പല ഗവേഷണങ്ങളും പഠനങ്ങളും നടക്കുകയുണ്ടായി. തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ അപഗ്രഥിക്കുവാനും വിശകലനം ചെയ്യുവാനും ഉതകുന്ന fMRI, EEG, MEG തുടങ്ങിയ പല ഉപകരണങ്ങളെയും അതിനൂതനമായി പരിഷ്കരിക്കുന്നതിനും അവയുടെ ഫലപ്രാപ്തി കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനും സയൻസിന് കഴിഞ്ഞു. ഇനി രണ്ടുപേരും ബെറ്റുവച്ചിരുന്ന കാലയളവായ കഴിഞ്ഞ 25 വർഷത്തിനിടയ്ക്ക് ഈ വിഷയത്തിൽ സയൻസ് എന്തു നേടി എന്നുകൂടി നാം അറിയണമല്ലോ. വിചിത്രമെന്ന് പറയട്ടെ, 25 വർഷങ്ങൾക്ക് മുമ്പ് സയൻസിന് ബോധത്തെക്കുറിച്ചുണ്ടായിരുന്ന വിശദീകരണത്തിൽ നിന്ന് കാര്യമായ മാറ്റങ്ങളോ പുരോഗതിയോ ഒന്നും ഇതുവരെയും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ വളരെയേറെ മുന്നോട്ട് പോയി. വളരെ സങ്കീർണമായ പല ശാരീരിക പ്രവർത്തനങ്ങളെയും വിശദീകരിക്കുവാനും പലതരത്തിലുള്ള രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സാ രീതികളും മരുന്നുകളും കണ്ടുപിടിക്കുവാനും കഴിഞ്ഞു. അന്യഗ്രഹങ്ങളിലേക്കുള്ള പര്യവേക്ഷണം മുതൽ ആറ്റം ഘടനയിലെ നൂതന സിദ്ധാന്തങ്ങൾ വരെ ആവിഷ്കരിക്കപ്പെട്ടു.
പക്ഷേ ഇങ്ങനെ സ്ഥൂലപ്രപഞ്ചത്തിലെയും സൂക്ഷ്മപ്രപഞ്ചത്തിലെയും പല വിഷയങ്ങളിലും താരതമ്യേന അസാധ്യമെന്ന് പോലും കരുതിയിരുന്ന പല വിഷയങ്ങളിലും സയൻസ് അത്ഭുതാവഹമായ പുരോഗതി കൈവരിച്ചു. പക്ഷേ എന്നിട്ടും ഈയൊരു നിസ്സാര ചോദ്യത്തിന്, നമ്മളെല്ലാവരും ഓരോ നിമിഷവും അനുഭവിക്കുന്ന ബോധമെന്നാൽ എന്ത് അഥവാ ബോധം എങ്ങനെ അനുഭവപ്പെടുന്നു എന്ന വളരെ ലളിതമായ ഈ ഒരു ചോദ്യത്തിന് സയൻസിന് ഇന്നും വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയുന്നില്ല. ഇത് നമുക്ക് വളരെ വിചിത്രമായി തോന്നാം, പക്ഷേ വാസ്തവം അതാണ്. ഇതിനേക്കാൾ അതിശയിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും നിത്യാനുഭവമായ ബോധമെന്ന പ്രതിഭാസത്തെ വ്യക്തമായി നിർവചിക്കുവാൻ പോലും നാളിതുവരെ ആധുനിക ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. ഇവിടെ ആധുനിക ശാസ്ത്രത്തെ പ്രതിനിധീകരിക്കുന്ന ക്രിസ്റ്റോഫ് കോച്ചിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പന്തയം വയ്പിലേക്ക് പോകേണ്ടി വന്നത് എന്നതുകൂടി നാം മനസ്സിലാക്കണം. അതിനു കാരണം ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നസ് അഥവാ ബോധത്തിന്റെ പരിഹരിക്കാനാവാത്ത പ്രശ്നം എന്ന ഒരു ഉത്തരമില്ലാത്ത ചോദ്യം ആധുനിക ശാസ്ത്രത്തിന് അഭിമുഖീകരിക്കേണ്ടി വരുന്നു എന്നതുകൊണ്ടാണ്. ഒപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ആധുനിക ശാസ്ത്രത്തിന് ഉത്തരമില്ലാത്ത ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നസ് അഥവാ ബോധത്തിന്റെ പരിഹരിക്കാനാവാത്ത പ്രശ്നം എന്ന ഈയൊരു വിഷയം എന്താണെന്നും അതിനുത്തരം നൽകാൻ കെൽപ്പുള്ള ലോകത്തെ ഒരേ ഒരു വൈജ്ഞാനിക ശാഖയായ ഭാരതീയ വേദാന്തം ബോധത്തെ നിർവചിക്കുന്നത് എങ്ങനെയെന്നും വേദാന്തം ഇതുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തുന്ന വസ്തുതകൾ എന്തെല്ലാമാണെന്നും അടുത്ത വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. വിഷയബാഹുല്യം കാരണം അതിവിടെ വിവരിക്കുന്നില്ല. എന്തായാലും സയൻസിന്റെ നാളിതുവരെയുള്ള അടിസ്ഥാന കാഴ്ചപ്പാടനുസരിച്ച് ബോധമെന്നത് തലച്ചോറിലും നാഡീവ്യൂഹങ്ങളിലുമായി നടക്കുന്ന സൂക്ഷ്മമായ വൈദ്യുത രാസപ്രവർത്തനങ്ങളുടെ ഫലമാണ്. ഇവിടെയാണ് ഡേവിഡ് ചാമേഴ്സിന്റെ അഭിപ്രായത്തിന് പ്രസക്തിയേറുന്നത്. അദ്ദേഹം പറയുന്നത് ബോധമെന്നത് ആധുനിക ശാസ്ത്രത്തിനൊരിക്കലും വിഷയമാക്കുവാൻ കഴിയാത്തതും അതുകൊണ്ട് തന്നെ പഠനവിധേയമാക്കുവാൻ കഴിയാത്തതുമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ 25 വർഷമല്ല, എത്ര നാൾ കഴിഞ്ഞാലും ഒരിക്കലും സയൻസിന് ബോധത്തെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ മാത്രമാണ് എന്നതിലേക്ക് ചുരുക്കാൻ കഴിയില്ല. ഇതാണ് ആ പന്തയം ഉണ്ടാകുവാനുള്ള വാദഗതികളുടെ പിന്നിലെ നിലപാടുകൾ. ഇനി ഇങ്ങനെയൊരു സാഹചര്യത്തിലുണ്ടായ ആ പന്തയം എങ്ങനെ കലാശിച്ചു എന്ന് നമുക്ക് നോക്കാം. ഒടുവിൽ ബോധത്തെക്കുറിച്ച് പഠിക്കാനായി അമേരിക്ക കേന്ദ്രമായി രൂപീകരിച്ചിട്ടുള്ള ശാസ്ത്ര സംഘടനയായ Association for the Scientific Study of Consciousness അഥവാ ASC എന്നറിയപ്പെടുന്ന ശാസ്ത്ര സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ വച്ച് 2023 ജൂൺ 23-ന് ലോകം ഉറ്റുനോക്കിയ ഈ ശാസ്ത്ര പന്തയത്തിന്റെ ജേതാവിനെ പ്രഖ്യാപിച്ചു.
ബോധത്തെക്കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകൾക്കൊടുവിൽ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ആൾക്കൂട്ടത്തെ സാക്ഷി നിർത്തി ഒരാൾ ക്രിസ്റ്റോഫ് കോച്ചിനോടും ചാമേഴ്സിനോടുമായി ചോദിച്ചു, അപ്പോൾ നിങ്ങളുടെ പന്തയത്തിൽ ആര് ജയിച്ചു? ആ ചോദ്യം കേട്ട നിമിഷം ആകാംക്ഷയോടെ കാത്തിരുന്ന ജനാവലിയെ സാക്ഷി നിർത്തി യാതൊരു മടിയുമില്ലാതെ ക്രിസ്റ്റോഫ് കോച്ച് തന്നെയായിരുന്നു ആദ്യമായി പന്തയത്തിന്റെ ഫലം പ്രഖ്യാപിച്ചത്. യാതൊരു സംശയത്തിനും ഇട കൊടുക്കാതെ വേദിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു, ഇല്ല, ബോധമെന്ന പ്രതിഭാസം തലച്ചോറിന്റെ പ്രവർത്തന ഫലമാണെന്ന് തെളിയിക്കാൻ നാളിതുവരെയും സയൻസിന് കഴിഞ്ഞിട്ടേയില്ല. ഒടുങ്ങാത്ത കരഘോഷങ്ങളുടെയും ആരവങ്ങളുടെയും ഇടയിൽ പെട്ടെന്നു തന്നെ വിജയിക്കുള്ള സമ്മാനമായി പറഞ്ഞിരുന്നതുപോലെ ഒരു പെട്ടി ഷാമ്പയിൻ ഒരാൾ അവിടെ എത്തിച്ചു. പരാജിതനായ ക്രിസ്റ്റോഫ് കോച്ച് തന്നെ അത് വിജയിയായ ഡേവിഡ് ചാമേഴ്സിന് സമ്മാനിച്ചു. പക്ഷേ രസാവഹമായ കാര്യം മറ്റൊന്നായിരുന്നു. നീണ്ട 25 വർഷത്തേക്ക് പന്തയം വെച്ച് ഒടുവിൽ തോറ്റുപോയ ക്രിസ്റ്റോഫ് കോച്ച് അവിടെ വേദിയിലും സദസ്സിലുമുണ്ടായിരുന്ന ഓഡിയൻസിനെ മുഴുക്കയും ചിരിയിലാഴ്ത്തിക്കൊണ്ട് ചാമേഴ്സിനോട് ചോദിച്ചു, വീണ്ടും ഒരു 25 വർഷം കൂടി തരാമോ? അപ്പോഴേക്കും ഈ വിഷയത്തിൽ സയൻസ് വിജയിച്ചിരിക്കും. സുഹൃത്തുക്കളെ, ഇതാണ് സയൻസിന്റെ വക്താക്കൾ അവർക്കുത്തരമില്ലാത്ത ചില സന്ദർഭങ്ങളിൽ സ്വീകരിക്കുന്ന പ്രോമിസറി മെറ്റീരിയലിസം, അഥവാ നമ്മൾ പിന്നീടെല്ലാം സാധിച്ചിരിക്കുമെന്ന രക്ഷപ്പെടൽ തന്ത്രം. അതായത് ഇപ്പോൾ പറ്റുന്നില്ലെങ്കിലും പിന്നീട് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുമെന്ന അവകാശവാദം. ഒരു കാലത്ത് അസാധ്യമെന്ന് കരുതിയിരുന്ന പലതും കണ്ടുപിടിക്കാൻ സയൻസിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഇപ്പോൾ കഴിയാത്ത പലതും കണ്ടുപിടിക്കാൻ ശാസ്ത്രത്തിന് ഇനിയും കഴിയുമെന്നതും തീർച്ചയായും നിസ്തർക്കമായ കാര്യമാണ്. പക്ഷേ ശാസ്ത്രത്തിന് വിഷയമാകാൻ കഴിയാത്ത കാര്യങ്ങളിലും ഇപ്പോൾ കണ്ടുപിടിച്ചു കളയുമെന്ന ബാലിശമായ അവകാശവാദങ്ങളാണ് പരിഹാസ്യമാകുന്നത്. സയൻസിന് വിഷയമാകുവാൻ കഴിയാത്ത പല യാഥാർത്ഥ്യങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന സത്യം എല്ലാവരും അംഗീകരിക്കുക മാത്രമാണ് കൂടുതൽ യുക്തിസഹവും വിശാലവുമായ കാഴ്ചപ്പാട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും വീണ്ടും ഒരു 25 വർഷം കൂടി തരാമോ എന്ന ക്രിസ്റ്റോഫ് കോച്ചിന്റെ ചോദ്യത്തിനു മുന്നിൽ അവിടെ വേദിയിലും സദസ്സിലുമുണ്ടായിരുന്ന ഓഡിയൻസിന്റെ നിലയ്ക്കാത്ത ചിരികൾക്കിടെ ചാമേഴ്സ് പറഞ്ഞു, അതുവരെ എനിക്ക് ആയുസുണ്ടാകുമോ എന്നെനിക്കറിയില്ല, എന്തായാലും പന്തയത്തിന് സമ്മതിച്ചു. അങ്ങനെ 25 വർഷത്തോളം നീണ്ടുനിന്ന പന്തയത്തിൽ സയൻസിന്റെ വാദത്തെ തോൽപ്പിച്ച വിജയിയായ ചാമേഴ്സ് വീണ്ടും തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയുന്നു, ഇല്ല, ബോധമെന്നത് തലച്ചോറിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണെന്ന് ശാസ്ത്രത്തിനൊരിക്കലും തെളിയിക്കാൻ കഴിയില്ല. അങ്ങനെ കഴിയുമെന്ന് സയൻസിന്റെ വക്താക്കൾ ബാലിശമായി വിശ്വസിക്കുന്നത് പരിഹാസ്യമാണ്. കാരണം ബോധത്തെ സയൻസിനൊരു വിഷയമാക്കുവാൻ കഴിയില്ല. അങ്ങനെ സയൻസ് ബോധത്തെ ഒരു വിഷയമായി തിരഞ്ഞെടുക്കുന്നത് ഒരു കാറ്റഗറിക്കൽ മിസ്റ്റേക്ക് അഥവാ ഒരു തെറ്റായ വിഷയ സെലക്ഷനാണ്. സയൻസിന് മനസ്സിലാക്കാനാവുന്ന വസ്തുതകൾക്കപ്പുറമാണ് ബോധമെന്ന് ചുരുക്കം. സുഹൃത്തുക്കളെ, ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ആധുനിക ശാസ്ത്രത്തിന് ഉത്തരമില്ലാത്ത ഹാർഡ് പ്രോബ്ലം ഓഫ് കോൺഷ്യസ്നസ് അഥവാ ബോധത്തിന്റെ പരിഹരിക്കാനാവാത്ത പ്രശ്നം എന്താണെന്നും അതിനുത്തരമായി ഭാരതീയ വേദാന്തം ബോധത്തെ നിർവചിക്കുന്നത് എങ്ങനെയെന്നും ഇതുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തുന്ന വസ്തുതകൾ എന്തെല്ലാമാണെന്നും അടുത്ത വീഡിയോകളിൽ നമുക്ക് മനസ്സിലാക്കാം. അതുൾപ്പെടെ എല്ലാ വീഡിയോകളും ലഭ്യമാകുന്നതിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇത് ആശയപരമായ ഒരു സംവാദമാണ്. നിങ്ങൾക്ക് സംശയങ്ങളോ യോജിപ്പോ വിയോജിപ്പോ ഉണ്ടാകാം. അതെന്തായാലും തീർച്ചയായും അറിയിക്കുക. വസ്തുതാപരമായ വിമർശനങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും മറുപടി ഉണ്ടാകുമെന്ന് കൂടി അറിയിക്കുന്നു. ഇതിന്റെ തുടർ വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്തേ.